ഓം നമ ശിവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. നമ ശിവായ ശിവായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ആറാമത്തെ അനുവാകം, അതായത് നമോ ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച എന്ന് തുടങ്ങുന്ന മന്ത്രങ്ങളാണ് പഠിക്കുന്നത്. ഭഗവാൻ ആരാണ്? ജ്യേഷ്ഠനാണ്. എല്ലാവരേക്കാളും പ്രായം കൂടിയ ആള്, ആദ്യം ജനിച്ച ആള് എന്നുള്ള അർത്ഥം. പിന്നെയോ കനിഷ്ഠായ ച, കനിഷ്ഠൻ എന്ന് പറഞ്ഞാൽ സഹോദരൻ, ജ്യേഷ്ഠ സഹോദരൻ, കനിഷ്ഠ സഹോദരൻ എന്ന് പറയും. അപ്പോൾ ഏറ്റവും എല്ലാവരുടെയും സഹോദരനാണ്. പിന്നെയോ എന്നാൽ താഴെ ഉള്ള ആൾക്കാരില്ലേ, അവരുടെ ആള് ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. നമോ ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച. ജ്യേഷ്ഠൻ എല്ലാ ഗുണങ്ങളും തികഞ്ഞ ആളെന്ന് പറഞ്ഞാൽ വയസ്സുകൊണ്ടും വിദ്യ കൊണ്ടും, പിന്നെ എന്താ പറയുന്നത്, ഈ വർണ്ണാശ്രമധർമ്മങ്ങൾ, ആശ്രമം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിനൊരു അർത്ഥമുണ്ട്. അപ്പോൾ ഈ ആശ്രമത്തിൽ പ്രായം മാത്രമല്ല, പ്രായമുള്ളവരാവണം. പിന്നെ പ്രായം കുറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അവരാദ്യമായിട്ട് ആശ്രമത്തിൽ ചേർന്നു എന്ന് വിചാരിക്കുക, എന്നാൽ ജ്യേഷ്ഠനാണ്. അതാണ് ആശ്രമത്തിൻ്റെയും വിദ്യയുടെയും വയസ്സിൻ്റെയും എല്ലാം കൊണ്ടും ശ്രേഷ്ഠനായിട്ടുള്ള ആൾ, ആദ്യമായിട്ടുള്ള ആൾ ആണ് ഭഗവാൻ. നമുക്ക് അന്ന് ആ കാലത്ത് അങ്ങുണ്ടായിരുന്നു, ഇതിനു മുമ്പ് ഒരു പ്രളയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ വേറെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും, ഈ ഭൂമി കുലുക്കം, അന്നൊന്നും ഞാനില്ല. അപ്പം നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു കാലം നമുക്ക് കേട്ടതേ ഉണ്ടാവുള്ളൂ ചിലതൊക്കെ. ഇദ്ദേഹം അല്ലെങ്കിൽ മഹാദേവൻ അങ്ങനെയല്ല, എല്ലാറ്റിൻ്റെയും ആദി കാരണമാണ്, എല്ലാം അറിയുന്നവനാണ്. ഏത് സംഭവങ്ങളും സൃഷ്ടി മുതൽക്ക് ആദ്യം സൃഷ്ടിച്ച വസ്തു അതും ഭഗവാനാണ്, ഈ സൃഷ്ടിച്ച ആളുമാണ്, സൃഷ്ടിയാണ്. അതാണ് ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമ പൂർവജായ ച അപരജായ ച. പൂർവജനാണ്, ഏറ്റവും ആദ്യം ജനിച്ച ആളാണ്, പിന്നെ ഏറ്റവും അവസാനം ജനിച്ച ആളാണ്. എല്ലാം എല്ലാമാണെന്ന് കാണിക്കുകയാണ്. പൂർവജായ ച അപരജായ ച നമോ മധ്യമായ ച അപഗൽഭായ ച. മധ്യമൻ എന്നാലും ഈ എന്താ ഇവിടുത്തെ അർത്ഥം? പല അർത്ഥമുണ്ടെങ്കിലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് യുവാവ് ആയിട്ടുള്ള ആള്, വെച്ചാൽ വിവരങ്ങളൊക്കെ വെച്ചുള്ള ആളെന്ന് അർത്ഥം, വിദ്യയൊക്കെ നേടിയിട്ടുള്ള ആളാണ്. അപഗൽഭൻ എന്ന് പറഞ്ഞാൽ ബാലനാണ്, വിദ്യയൊന്നും നേടിയില്ല, അയാൾക്കൊന്നും അറിയില്ല, അറിവ് വളരെ പരിമിത. ഈ കാണുന്ന ചെറിയ ഓടിക്കളിക്കുക, കളിപ്പാട്ടങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെയുള്ള ആളാണ് ആര്? അപഗൽഭൻ. അപ്പം ഈ ശ്രേഷ്ഠനായിട്ട് വിദ്യാഭ്യാസവും അറിവും കാര്യമൊക്കെ ഉള്ള ആളുമാണ്. പിന്നെ ഒന്നും അറിവൊന്നുമില്ലാതെ പിച്ച വെച്ച് നടക്കുന്ന കുട്ടിയാണ്, ഓടിക്കളിക്കുന്ന ബാലനും ഭഗവാൻ തന്നെയാണ്. അപ്പം എല്ലാം എല്ലാമാണെന്ന് കാണിക്കുകയാണ്. നമോ മധ്യമായ ച അപഗൽഭായ ച നമ സോഭ്യായ ച പ്രതിസര്യായ ച. സോഭ്യായ ച, നമ്മളുടെ ഈ ലോകം എന്താണ്? ഗുണവും ദോഷവും പാപവും പുണ്യമൊക്കെ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യലോകത്തിൽ ഉള്ള ആളാണ്, അതിൻ്റെ അധിപനാണ്. നമസോഭ്യായ ച പ്രതിസര്യായ ച, മംഗളകർമ്മങ്ങളുടെയും എല്ലാം അധിപനാണ്, എല്ലാറ്റിൻ്റെയും കാരണഭൂതനാണ് എന്ന് പറയാണ്. നമസോഭ്യായ ച പ്രതിസര്യായ ച നമോ യാമ്യായ ച ക്ഷേമ്യായ ച. യാമ്യൻ യമനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ പാപം ചെയ്തിട്ട് നരകത്തിൽ പോകുന്ന ആ നരകത്തിന് കാരണക്കാരനും, അപ്പം നരകത്തിൻ്റെയും അധിപനാണ് എന്നർത്ഥം. നമ്മൾ പാപം ചെയ്താൽ നമ്മൾ നരകത്തിൽ പോകുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഭാഗവതത്തിൽ ഒരു അധ്യായം തന്നെ ഉണ്ടല്ലേ, പഞ്ചമസ്കന്ധത്തിൽ. അപ്പം നരകം എന്ന് പറഞ്ഞത് വേറൊരു അർത്ഥം കൂടി പറയുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ, തെറ്റുകൾ, പാപങ്ങൾ എത്ര വലുതാകിലും ഒന്ന് പശ്ചാത്താപത്തോടെ അംഘ്രികളിൽ വീഴുകില ആരുടെയും കീഴ്മേൽ മറന്നു പിഴയാ സകലം പൊറുക്കും എന്നും പറഞ്ഞു. നമ്മൾ തെറ്റ് ചെയ്താലും അതിനൊക്കെ ഒരു പ്രായശ്ചിത്തമുണ്ട്. അല്ലെങ്കിൽ ഈശ്വരനോട് തെറ്റായിപ്പോയി, ഇനി ഇത് ആവർത്തിക്കാനിട വരുത്തരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ അതെല്ലാം ക്ഷമിക്കുന്ന ആളും. അപ്പൊ യാമ്യനുമാണ് ക്ഷേമ്യനുമാണ്. നമ്മളെ ക്ഷേമങ്ങൾ നമുക്ക് വേണ്ട യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവത്ഗീതയെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭഗവാൻ പറയുന്നു നമുക്ക് വേണ്ടതെല്ലാം തരുന്നു, നമ്മളെ ക്ഷേമം ഒക്കെ നോക്കി നടത്തുന്ന ആളാണ്. നമോ യാമ്യായ ച ക്ഷേമ്യായ ച നമ ഉർവരിയായ ച കല്യായ ച. ഉർവരം, നല്ല ഭൂമി, നല്ല ഫലഭൂയിഷ്ഠമായ ഭൂമി, സസ്യസമൃദ്ധമായ സസ്യങ്ങളൊക്കെ വളരുന്ന ആ ഭൂമിയുടെയും ഉടമസ്ഥനാണ്. ആ ഭൂമിയിലും ഉണ്ട്. പിന്നെയോ കല്യായ ച, കളപ്പുര, നമ്മൾ എന്താണ് നെല്ല് മുതലായ എന്താ മെതിക്ക മുതലായ ചെയ്യുന്നില്ലേ, സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലം കളം എന്ന് പറയും അല്ലേ, അതിലും ഉണ്ട് ഭഗവാൻ. അപ്പം ഉർവരിയായ ച കല്യായ ച, ഈ നല്ല സസ്യസമൃദ്ധമായ കൃഷിക്ക് അനുയോജ്യമായ ഭൂമി, അതിൽ നിന്നാണ് വിളവൊക്കെ വരുന്നത്. ആ വിളവെടുത്ത സംഗതികൾ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന കളപ്പുര, ഇതിലൊക്കെയും ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇല്ലാത്തതായിട്ടുള്ളൊരു സ്ഥലമില്ല എന്നർത്ഥം. നമ ഉർവരിയായ ച കല്യായ ച നമ ശ്ലോക്യായ ച അവസാന്യായ ച. ഇങ്ങനെ ലൗകികമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒറ്റ കയറ്റാണ്. ശ്ലോക്യായ ശ്ലോകങ്ങളിൽ എന്ന് പറഞ്ഞാൽ വേദങ്ങളിലും ഭഗവാനാണുള്ളത്. അവസാന്യായ ച, അവസാന വാക്ക് എന്ന് പറഞ്ഞാൽ വേദാന്തങ്ങൾ, അതും ഭഗവാനാണ്, ഈ പരമേശ്വരനാണ്. ശ്ലോക്യായ ച അവസാന്യായ ച നമോ വന്യായ ച കക്ഷ്യായ ച. വന്യം വനങ്ങള് വൃക്ഷങ്ങള് അതിലും ഭഗവാനുണ്ട്. വന്യങ്ങൾ വൃക്ഷങ്ങളുടെ രൂപത്തിൽ ഇരിക്കുന്നത് ആ ഭഗവാനെ നമസ്കാരം. വന്യായ ച കക്ഷിയായ ച, കക്ഷിയായ എന്ന് പറഞ്ഞാൽ ചെറിയ ഗുൽമങ്ങള്, ക്രീപ്പേഴ്സ് എന്ന് പറയുന്ന എന്ന ഇങ്ങനെ എന്താണ് ചെടികളും അത്ര വലിയ മരങ്ങളല്ലാത്ത ചെടികളുടെ ആ ഗ്രൂപ്പിനെയൊക്കെയാണ് ഇവിടെ കക്ഷിയായജ എന്ന് പറഞ്ഞത്. നമശ്രവായജ പ്രതിശ്രവായജ, ശബ്ദങ്ങൾ പ്രതിധ്വനികൾ എല്ലാം സംസാരത്തിലുള്ളതെല്ലാം ഈ പ്രകൃതിയിൽ കാണുന്നതെല്ലാം ഭഗവാനാണെന്ന് കാണിക്കുകയാണ്. നമോ വന്യായ ച കക്ഷ്യായ ച നമശ്രവായ ച പ്രതിശ്രവായ ച നമ ആശുഷേണായ ച ആശുരഥായ ച ആശുഷേണായ ച. വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ ശക്തിയുള്ള സേനകളുണ്ട്. പിന്നെ ആശുരഥായ ച, വേഗത്തിൽ, എത്ര വേഗത്തിലാണ് വെച്ചാൽ അത്രയും വേഗത്തിലൊക്കെ ഓടാൻ കഴിവുള്ള കുതിരകളെ കൂട്ടിയ രഥമുണ്ട്. അപ്പം അതിൻ്റെ അധിപനാണ് ശൂരസേനനാണ് എന്ന് പറയുന്നു. ഏറ്റവും ശക്തിയുള്ളതായ ശൂരന്മാരായിട്ടുള്ള സേന, ആ സേനയുടെ അധിപനാണ്. ആശുഷേണായ ച ആശുരഥായ ച നമശൂരായ ച അവഭിന്ദതേ ച. ശൂരനാണ് ഭഗവാൻ. പിന്നെയോ അവഭിന്ദതേ ച, എനിമീസ്, ആ ശത്രുക്കളെ അങ്ങനെ നശിപ്പിക്കുന്ന, നിശേഷം നശിപ്പിക്കാനായിട്ടുള്ള തുളച്ചു കയറുന്നതായിട്ടുള്ള അമ്പൊക്കെ കയ്യിലുള്ള ആളാണ്. ആശുരഥായ ച നമശൂരായ ച അവഭിന്ദതേ ച നമോ വർമ്മിണേ ച വരൂഥിനേ ച. വർമ്മം എന്ന് പറഞ്ഞാൽ ഈ പടച്ചട്ട ധരിച്ചവനായിട്ടുള്ള ഭഗവാനാണ്. ആ നമോ വർമ്മിണേ ച വരൂഥിനേ ച, വരൂഥിനേ ച, ഈ രഥങ്ങൾ അല്ലെങ്കിൽ സൂതൻ അവരുടെയൊക്കെ രക്ഷാസ്ഥാനമാണ്. എവിടേക്കാണ് ഓടിക്കേണ്ടത്, വേണ്ട ദിക്കിലേക്ക് എത്തിക്കും, അവരുടെ രക്ഷാസ്ഥാനവുമാണ്. വർമ്മിണേ ച വരൂഥിനേ ച നമോ ബിൽമിനേ ച കവചിനേ ച. ബിൽമ എന്ന് പറഞ്ഞാൽ ഈ ഹെൽമെറ്റ് നമുക്ക് പറയാം അല്ലേ, അത് ധരിച്ചവനാണ്. പിന്നെയോ കവചിനേ ച, കവചങ്ങളുണ്ട്, ആയുധങ്ങൾ പിന്നെ മുറിവ് ഇങ്ങടെ ഏൽക്കാതിരിക്കാൻ ധരിക്കുന്നതായിട്ടുള്ള ഓരോരോ കവചങ്ങളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നമോ വർമ്മിണേ ച വരൂഥിനേ ച നമോ ബിൽമിനേ ച കവചിനേ ച നമശ്രുതായ ച ശ്രുതസേനായ ച. നല്ല പേര് കേട്ടതായിട്ടുള്ള സേനകളുടെ അധിപനാണ്. പിന്നെ വേദത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, പേര് കേട്ടവനാണ്. എല്ലാം എല്ലാമാണ് ഭഗവാൻ. അപ്പം നമ്മൾ ഈ ഭഗവാനെ ഞങ്ങളെ ആശ്രയിച്ചാൽ പോരെ, ഇനി പ്രത്യേകമായിട്ട് വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ഈ ശനി ദോഷത്തിൻ്റെ പരിഹാരത്തിന് ഈ ഭഗവാനെ സേവിച്ചാൽ മതി എന്ന് പറഞ്ഞത് ഇപ്പം എല്ലാവർക്കും വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. എല്ലാം നമ്മളിപ്പോൾ യാത്ര ചെയ്യുമായിരിക്കും അല്ലേ? അപ്പോൾ ഹെൽമെറ്റ് ആയിട്ടും ഭഗവാനുണ്ട്. കാരണം നമ്മളോടൊപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ആപത്തു കാലത്തു ആപത്ത് വരുന്ന സമയത്ത് നമ്മളെ ഒരു കൈത്താങ്ങായിട്ട് അവിടെയൊക്കെ ഉണ്ട്. ഏയ് വീണുമല്ലല്ലോ, ഞാനുണ്ട്, ഒപ്പം ഞാനുണ്ട്, ഒരു വിഷമവും ഇല്ല എന്ന്. ഏത് ഫീൽഡിലായാലും ഏത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്യായാലും അവിടെയൊക്കെ ഞാനുണ്ട്. കളപ്പുരയിലുണ്ട്, കൃഷിസ്ഥലത്തുമുണ്ട്, പിന്നെയോ യുദ്ധക്കളത്തിലുണ്ട്, യുദ്ധത്തിൽ എത്തേണ്ട പ്രാപ്യസ്ഥാനത്തിൽ ഞാനുണ്ട്. എല്ലാ ദിക്കിലും ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്, സഹായത്തിനുണ്ട്. പിന്നെ പല രൂപത്തിലും കാണാം, വില്ലും അമ്പും ധരിച്ചവനായിട്ട് കാണാം, സൗമ്യനായിട്ട് കാണാം. നരകാണ് വിചാരിക്കുക, ഹൈ പേടിക്കാനില്ല, അവിടെയും ഭഗവാനുണ്ടെന്ന്. ഈ രാജസൂയത്തിലൊരു കഥയുണ്ട് ഭാഗവതത്തിലെ. ഭഗവാൻ എല്ലാ ദിക്കിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. രാജസൂയത്തിൽ ഭഗവാൻ ഇല്ലാത്തൊരു സ്ഥലമില്ല. അപ്പം ഈ ശിശുപാലൻ ദേഷ്യം വന്നു, കൃഷ്ണനെ കാണാണ്ടിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലെ ഞാൻ അങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞതാ. അപ്പോൾ യുധിഷ്ഠിരനോട്, കൃഷ്ണൻ അവിടെ ഉണ്ടാവില്ല, ഇല്ല ഞാനൊരു പ്രത്യേക സ്ഥലം തരാം, അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുത്താനൊക്കെ ഏർപ്പാടാക്കി. എവിട്ടാന്ന് നോക്കിയാലും ഹേയ് അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോഴൊന്നും ഇവിടെ ഉണ്ടല്ലോ ശിശുപാലൻ, ഇവിടെ ഉണ്ടല്ലേ, ഒക്കെ കിട്ടുന്നില്ലേ, വേണ്ടതൊക്കെ കിട്ടുന്നില്ലേ, അവിടെ വന്ന് അന്വേഷിക്കാൻ തുടങ്ങി. എങ്ങനെയായി, എന്താ ഇപ്പം ചെയ്യുക, എവിടെ നോക്കിയാലും ഈ കൃഷ്ണൻ ഉണ്ടല്ലോ, ഈ കൃഷ്ണനെ കാണാണ്ടിരിക്കാൻ എന്താ ഒരു മാർഗം എന്ന് വിചാരിച്ചിട്ട് ഈ എച്ചിലൊക്കെ ഇങ്ങനെ കൊണ്ടിടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കൃഷ്ണൻ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ശിശുപാലൻ എച്ചിൽ ഇല ഒക്കെ അല്ലേ നമ്മൾ വേസ്റ്റ് കളയുന്ന സ്ഥലം, അവിടെ ഒരിക്കലും ഇങ്ങനെ പോയിരുന്നു, അവിടേക്ക് കൃഷ്ണൻ വരില്ല, നല്ല സ്ഥലത്തൊക്കെ ആണല്ലോ കൃഷ്ണൻ വരിക എന്ന് വിചാരിച്ചിരുന്നു എന്നൊരു കഥ ഉണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ കൃഷ്ണൻ ഈ ഊണ് കഴിച്ചിട്ടുള്ള ഇലകളൊക്കെ എടുത്ത് പിന്നെ അത് കൊണ്ടിടാൻ ഭഗവാൻ വരികയാണ്. അത് നോക്കി ആ ശിശുപാലൻ എന്താ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ദുർഗന്ധമല്ലേ, ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ വേസ്റ്റൊക്കെ കളയുന്ന സ്ഥലമല്ലേ, ഓ ഇവിടെയുണ്ട് കൃഷ്ണൻ എന്നൊരു കഥ ഉണ്ട് ഭാഗവതത്തിൽ. അപ്പൊ കൃഷ്ണൻ എല്ലായിടത്തും ഇങ്ങനെ കാണുകയായിരുന്നു. അതാണ് വേണ്ടത് ശരിക്ക്, അത് വേറൊരു തത്വം. അതുപോലെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാദേവൻ വിവിധങ്ങളായ രൂപത്തിൽ നമ്മൾ ചെയ്യുന്നതായിട്ട് വിവിധങ്ങളായ പ്രവൃത്തികൾ ചെയ്യുന്നിടത്ത് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് ആ ഭഗവാനെ കാണാൻ ഇനി വേറെ ഒന്നും നോക്കുന്നു വേണ്ട. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അവിടെ പറയുന്നുണ്ടല്ലോ, ഇപ്പൊ കുലാലൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ കർമ്മകാരൻ്റെ ബ്ലാക്ക് സ്മിത്ത്, കൊല്ലൻ്റെ പണി ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നമുക്ക് മഹാദേവൻ അവിടെയൊക്കെ അങ്ങനെ ദർശിക്കാൻ സാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അനുവാകം നമ്മൾ സമർപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. ശിവ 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 മഹാദേവായ നമഃ.